ഹലോ, എല്ലാവർക്കും സ്വാഗതം.
आवो आवो, जल्दी आवो। सोन पूरी, बैच पूरी, मसाल पूरी। नमक डालो, नमक नमक डालो, नमक डालो। हाँ, गाओ गाओ गाओ, अच्छे से गाओ, अच्छे से गाओ, अच्छे अच्छे से गाओ, अच्छे से गाओ। वो सब्जी डाल दिया, सब्जी डाल दिया, सब्जी डाल दिया।
भेलपूरी, मसाल पूरी,
सोन पूरी, बैच पूरी, मसाल पूरी, 10 रुपये, 10 रुपये, 10 रुपये, 10 रुपये।
मसाल पूरी, നാടൻ പൂരി।
गाओ गाओ गाओ।
गाओ गाओ।
कैसे कैसे? अच्छा है, अच्छा है, सब लोग आओ, अच्छा है, अच्छा है।
മസാല ബരാബർ ഡാൽ ദോ ഭാई।
ഞങ്ങൾ ഡൽഹിയിൽ
डाल दिया है सब।
ഡൽഹിയിൽ നിന്ന് ബംഗാളി।
थोड़ा नमक डालो, थोड़ा नमक डालो, नमक डालो।
അല്ല, ഈ പുള്ളി ഷിപ്പിലുള്ള പുള്ളിയല്ലേ? ഷിപ്പിൽ പാനിപ്പൂരി ഇട്ട പുള്ളിയല്ലേ?
ഷിപ്പിന്റെ ഷിപ്പ്, ഇത് ഷിപ്പ് ഷിപ്പ് ഷിപ്പ്യാർഡിൽ പാനിപ്പൂരിയാണ്. ഷിപ്പ്യാർഡ് പാനിപ്പൂരി കച്ചവടമായിരുന്നു.
ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ചലഞ്ചാണ് Pani puri challenge. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് എല്ലാം റെഡിയായി കൊണ്ടുവരുന്നുണ്ട്. ആണ് സെറ്റ്. വീട്ടിൽ ചുട്ട പൂരി, വീട്ടിലരിഞ്ഞ സവാള, വീട്ടിലരിഞ്ഞ കിഴങ്ങ്, വെച്ച പാത്രം, പുളിവെള്ളം, നല്ല പുളിവെള്ളം.
മസാല, വീട്ടിലെ പാത്രം, അവിടുത്തെ അച്ചായന്റെ
ഈ പുളിവെള്ളമാണ്, പുളിയുള്ള വെള്ളം, നല്ല പുളിയുള്ള വെള്ളം കേട്ടോ. നമ്മൾ എക്സ്ട്രാ ഇച്ചിരി പുളി ചേർത്തിട്ടുണ്ട് നല്ലപോലെ. മിന്റ്, എന്താ മിന്റ് വെള്ളം അല്ലേ? Mint water. അപ്പോൾ ഇന്നത്തെ മത്സരത്തിൽ പങ്കെടുക്കാൻ പോകുന്ന വ്യക്തികൾ ആരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബിനീഷ് ബ്രോ.
നമസ്കാരം.
ബിനീഷ് ബ്രോ, പാനിപൂരി ഇഷ്ടമല്ലേ?
പാനിപൂരി കുറെ നാൾ മുമ്പേ കഴിച്ചിട്ടുള്ളൂ, ഇപ്പൊ കുറച്ചാളായി കഴിച്ചിട്ട്. ഇഷ്ടമാ.
എനിക്ക് നോർത്ത് ഇന്ത്യൻ സൈഡിൽ പുള്ളിക്ക് വേറെ പേരുണ്ട്, പാനിപ്പൂരി ബിനീഷ് എന്നാണ്. കണ്ടില്ലേ?
ഇനി അത് പറഞ്ഞു.
ഈ അടുത്ത ഇപ്പി എവിടെ? ഇല്ലേ?
എനിക്കിഷ്ടം.
താങ്കൾ ഇന്നും ഡേറ്റ് ആണോ?
ഞാൻ കുറച്ച് നാളത്തേക്ക് ഇങ്ങനെ മാറി നിൽക്കും.
മാറിയിരിക്കണം. എങ്ങോട്ടാ മാറിയിരിക്കുന്നത്?
അല്ല, ഞാൻ എല്ലായിടത്തും കാണും, പക്ഷേ ഈ മത്സരങ്ങളിലൊക്കെ.
ഓക്കെ ഓക്കെ, മനോഹരമായ.
ഞാൻ ഉണ്ടായിരുന്ന ഇവരൊക്കെ ഞാൻ തോപ്പിച്ചേനെ.
അത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം, ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. നമ്മുടെ ആദ്യത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ പാനിപ്പൂരി വ്ളോഗാണ്. പാനിപ്പൂരി നമ്മൾ ആദ്യമായിട്ട് ചെയ്ത മത്സരമാണ് പാനിപ്പൂരി ഫസ്റ്റ് വ്ളോഗ്. അന്ന് നീ ക്യാമറ ആയിരുന്നു അല്ലേ? അല്ലേ, ശരിയല്ലേ?
ക്യാമറയ്ക്ക് കുറയല്ലേ?
ആ, അപ്പോൾ ഞാൻ കേടി രാജശാലിയുടെ ഗസ്റ്റ് ഉണ്ടായിരുന്നു.
ഗസ്റ്റ് ഉണ്ടായിരുന്നു.
അവരിലൂടെ ചേർന്നാണ് നമ്മൾ ആദ്യം നടത്തിയത്. അത് നമ്മുടെ ഫസ്റ്റ് വ്ളോഗ്. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിക്കില്ലേ?
അതെ, ഒരു ഐഡിയ ഇല്ലാതെ ചെയ്തതായിരുന്നു.
ഒരു ഐഡിയ ഇല്ലാതെ അതിൽ വിജയിച്ച വ്യക്തിയാണ് പുള്ളി. 23 പാനിപ്പൂരി.
അത് എത്ര മിനിറ്റ്? ഒരു മിനിറ്റിലും കണ്ട്.
ഒരു മിനിറ്റിലായിരുന്നു.
3 മിനിറ്റ്, 5 മിനിറ്റ്, 5 മിനിറ്റ്.
ഒരു മിനിറ്റ്.
അല്ല, കഴിച്ചിട്ടുണ്ട് പുള്ളി, സ്പീഡായിരുന്നു, ഭയങ്കര സ്പീഡായിരുന്നു. അപ്പോൾ ഇതിന്റെ എല്ലാം കൂട്ടെന്ന് പറഞ്ഞാൽ ഷിപ്പ് കൂട്ടാണ്. പുള്ളിയാണ് ഇതിന്റെ മെയിൻ കൂട്ട്. കൂട്ട് എന്ന് ഞങ്ങൾ വെറുതെ പറയും, പക്ഷെ അങ്ങനെ സംഭവിച്ചിട്ടില്ല. പുള്ളി ആ ഏഴ് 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 വന്നിട്ടില്ല.
പുള്ളി കപ്പലല്ലാന്ന് പറഞ്ഞ് പോകുന്ന ഇവിടെ പാനിപ്പൂരി വിൽക്കാനാ.
ഇത് നന്ദുവളിയനും സുബിനും ശ്രീജിത്തും കൂടെ അരിഞ്ഞ സവാള.
സവോള.
ഞങ്ങൾ അറിഞ്ഞല്ലടാ, സോപ്പ് മെഷീൻ വെച്ച് അടിച്ചത്.
നിങ്ങളല്ലേ വർക്ക് ചെയ്തത്?
വലിച്ചത് വലിച്ചത് ഞങ്ങൾ.
നന്ദു കുഴച്ച മസാല.
മസാല പൊടി ഞാനായിട്ട് പൊടി പൊടി പൊടി.
പപ്പടം ചുട്ടതാരാ?
അത് ഞാനല്ല.
അത് പുളി.
ഞാൻ വന്നപ്പോ ഈ സാധനം എല്ലാം ഇവിടെ ഉണ്ട്.
പപ്പടം പപ്പടം ചുട്ട ഞങ്ങളുടെ വീട്ടില്.
മത്സരത്തോട്ട് പോ, അല്ലേ കറിയൊക്കെ ഇരുന്ന് പൊളിക്കും.
അതെ അതെ, പുളിക്കും പുളിക്കും.
ഇപ്പൊ തന്നെ പുളിയാ.
അപ്പൊ നിങ്ങളെ ഉണ്ടല്ലോ, സിമ്പിൾ അല്ലേ?
കുറച്ച് മധുരം ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു.
മധുരം ഉണ്ടല്ലോ, മധുരം
ലാസ്റ്റ് രണ്ടെണ്ണം തരാം.
മധുരം പുളി, മധുരമുള്ള പുളിയുണ്ട്, വളംപുളി, അത് വെച്ച് നമുക്ക് പിന്നെ നമ്മുടെ ബിബിയില്ലേ, നമ്മുടെ ഇന്നത്തെ മത്സരത്തിൽ 2 മിനിറ്റ് ആണ്.
പുളിയുണ്ട്, തോട്ടുപുളിയുണ്ട്.
2 മിനിറ്റിൽ ഏറ്റവും കൂടുതൽ പാനിപ്പൂരി കഴിക്കുന്നവരാണ് വിജയ്. പക്ഷേ ഇതിന് ബിനീഷ് ബ്രോയ്ക്ക് എതിരാളിയുണ്ട്. ഇനി ബിനീഷ് ബ്രോ കരുതുകൊണ്ടല്ല,
പാനിപ്പൂരി ഇതുവരെ നമ്മൾ മത്സരത്തിനായിട്ട് കഴിച്ചിട്ടില്ല.
അതെ അതെ, കരുതുകൊണ്ടൊന്നുമല്ല, ഞങ്ങൾ പലരും നല്ലപോലെ കഴിക്കുന്നവരുണ്ട് കേട്ടോ. അത്ര വാശിയുള്ള മത്സരം തന്നെ ആയിരിക്കും. പുള്ളി അറിയത്തില്ലേ?
മെയിൻ പാനിപ്പൂരിക്കാരൻ.
40 രൂപ കൊടുക്കാനുണ്ട്.
ഉണ്ട്.
അപ്പോൾ നമ്മൾ നോക്കിയും കണ്ടും കളിക്കുക.
ഗൈസ്, അപ്പൊ നമ്മുടെ പാനിപ്പൂരി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. പാനിപ്പൂരിയാണ് നല്ല എല്ലാ ഐറ്റങ്ങളും വെച്ച് റെഡിയാക്കുകയാണ്. ആദ്യം നമ്മള് എന്തായിരുന്നു?
മസാല,
കിഴങ്ങ് മസാല, പിന്നെ സവാള, പിന്നെ ഈ പൂരിക്കകത്ത് വെക്കുന്നത്, പിന്നെ നമ്മുടെ വെള്ളം, ലാസ്റ്റ് പുളിവെള്ളം, പിന്നെ നമ്മുടെ ഈ എന്താ പുളി സ്വീറ്റ്, മറ്റേ പുളിയുണ്ടല്ലോ,
അതെ, പുളി, പുളിങ്കുരു മാറ്റിയ പുളി,
മധുരം വേണ്ടവർക്ക്
പിന്നെ ഡേറ്റ്സ് കൂടെ മിക്സ് ചെയ്ത സാധനമാണ്.
പാനിപ്പൂരി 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 പാനിപ്പൂരി.
ഗൈസ്, അപ്പോൾ തുടങ്ങാൻ വേണ്ടി പോകുന്ന മത്സരം ഞാനാണ് ആദ്യം മത്സരിക്കുന്നത്. നമ്പർ ഇട്ടപ്പോൾ എന്റെ മണ്ടയ്ക്കാണ് ഫസ്റ്റ് എല്ലാ ദിവസവും. അപ്പോൾ ഗൈസ്, ഇത് നമ്മൾ പുളിവെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കുറച്ച്. അപ്പോൾ 2 മിനിറ്റാണ്.
നീ കുറച്ച് കഴിഞ്ഞാൽ മതി.
എനിക്ക് കുറച്ച്, എനിക്ക് നെഞ്ചരിച്ചില്ല ഒന്നാമത്. ഉണ്ടല്ലേ? ഭയങ്കര നെഞ്ചരിച്ചില്ല.
അല്ല,
രണ്ടുപേരും ഒഴിഞ്ഞു.
നെഞ്ചരിച്ചിനുള്ള ഒരു മരുന്നും കൂടി അതിനകത്ത് ചേർത്തിട്ടുണ്ട്.
എനിക്ക് കിഴങ്ങ് ഭയങ്കര ഗ്യാസ്. മാക്സിമം വെള്ളം കളയില്ല കാര്യം കേട്ടോ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞ തവണ കീറിയൊക്കെ വെച്ചപ്പോൾ ഇങ്ങനെ ചാവട് സൈഡിൽ ഡാമിന്ന് വെള്ളം ഒഴിക്കും.
ഷർട്ട് ഷർട്ട് ഒഴിക്കാവോ?
ഭായ് ഖാവോ ഭായ് ഖാവോ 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 ഖാവോ.
തുടങ്ങാം.
വിരലിടാത്ത പാനിപ്പൂരി തുടങ്ങാൻ പോവാണ്.
വിരലിടാത്ത പാനിപ്പൂരി.
വിരലിടാത്ത കേരളത്തിലെ ആദ്യത്തെ പാനിപ്പൂരി.
Ready, 1 2 3.
ആ, ഇതാ ഒന്നാമത്തെ പാനിപൂരി.
ഇതാ ഒന്നാമത്തെ ബംഗാളിൽ നിന്ന് കൊണ്ടുവന്ന പാനിപ്പൂരി
ഒന്നാമത്തെ
തലക്കടിക്ക് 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 തലക്കടിക്ക്.
അകത്താക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് പറ്റുന്നില്ല.
10 സെക്കൻഡ്സ്.
ഇതാ 10 സെക്കൻഡിൽ രണ്ടാമത്തെ പാനിപ്പൂരി അകത്താക്കിക്കൊണ്ട് അദ്ദേഹം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
രണ്ട് അല്ല, മൂന്നായോ?
എന്ത് പറ്റി, എന്ത് പറ്റി? വെള്ളം വേണോ?
अरे भाई खाओ भाई, क्या कर रहे भाई?
ക്യാ കർ രഹേ हैं? ഹിന്ദി
नाले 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 इतना बढ़िया Pani puri आपको कहीं नहीं मिलेगा।
നാല് നാല്
इंडिया में सबसे अच्छा Pani puri हम ही बनाएगा। चलो खाओ भाई, खाओ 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 खाओ।
അഞ്ച് അഞ്ച് അഞ്ച്.
Pani puri Pani puri Pani puri
അഞ്ചാമത്തെ പാനിപൂരി, അഞ്ചാമത്തെ panipuri, അഞ്ചാമത്തെ അഞ്ചാമത്തെ.
Pani puri Pani puri Pani puri. അഞ്ചാമത്തെ കയ്യിലെടുത്തിട്ടേ ഉള്ളൂ.
സപ്പോർട്ട് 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 ചെയ്യാൻ പറ, സപ്പോർട്ട്.
അഞ്ചാമത്തെ കയ്യിലെടുത്തിട്ടേ ഉള്ളൂ. ഇത് ആറാമത്തെ, ഇത് ആറാമത്തെ കയ്യിലെടുത്ത് പിടിച്ചിരിക്കുന്നു.
ആറാമത്തെ ആറാമത്തെ
കയ്യിൽ പാനിപ്പൂരി ഏന്തിയാണ്.
ഹിന്ദി ഹിന്ദി പറ, ഹിന്ദി പറ, ഹിന്ദി പറ.
भाई खाओ भाई, कैसा है हमारा मसाला? अच्छा है ना भाई?
ഇതാ ഭീമൻ കയ്യിൽ തമ്മാനമാടുന്ന പോലെ
खाओ खाओ खाओ।
കൈ വെച്ചോണ്ടിരിക്കാതെ കഴിക്കടാ.
അദ്ദേഹം കയ്യിൽ വെച്ചുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
हम राजस्थान जयपुर से आया हुआ है भाई, हम राजस्थान जयपुर से आया हुआ है भाई। आप लोग खाओ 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 Pani puri Pani puri Pani puri.
7, 7, 7,
Panchayat मेला, पंचायत मेला।
അരെ,
7 കഴിച്ചാൽ 2 മിനിറ്റ് 14 മിനിറ്റ്.
പട്ടി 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 കഴിക്കാൻ പറ്റും, ഇതാ കഴിക്കാൻ പറ്റും.
8,
ഞാൻ പറയട്ടെ, കടി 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 പട്ടി പട്ടി.
എട്ട് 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 എട്ട്. भाई 8 हो गया भाई, 10 बना दो भाई, क्या कर रहे भाई?
9, വായി സ്ലോ ചെയ്യരുത്, വായി സ്ലോ ചെയ്യരുത്.
अरे भाई हो गया भाई, भाई अभी टाइम होने वाला है भाई, टाइम हो गया भाई, टाइम नहीं भाई, भाई
10, 10, 10,
അദ്ദേഹത്തിന് പറ്റുന്നില്ല,
भाई भाई
10, 10,
അദ്ദേഹം അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ്.
12-ാമത്തെ എടുത്തിരിക്കുന്നു भाई, अभी टाइम होने वाला है भाई, टाइम भाई भाई खाओ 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 भाई।
11, 11 അല്ല 11 എടുത്ത്, ഇത് 12, ഇത് 12, 12, 12, ആ 13, 13 തന്നെ.
भाई इतना गर्मी में आपका बॉडी के लिए अच्छा होगा भाई पानी पूरी। खाओ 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 खाओ। 13 13 13
13.
13 13 13 13
13 13 13.
14 തന്നെ, 14 തന്നെ, 14 തന്നെ.
13 13 13 13. മതിയോ?
അങ്ങനെ ശ്രീതളിയൻ 2 മിനിറ്റിലേക്ക് എത്തിയപ്പോൾ 13 പാനിപ്പൂരി തീർത്തിരിക്കുകയാണ്.
13 13.
2 മിനിറ്റിൽ 13 പാനിപ്പൂരി കരസ്ഥമാക്കിക്കൊണ്ട് നമ്മുടെ ശ്രീതളിയൻ ഇവിടെ നിൽക്കുകയാണ്. അടുത്തതായിട്ട് മത്സരിക്കാൻ പോകുന്നത് സൗബിനാണ്, അതായത് ഹിപ്പിയാണ് മത്സരിക്കാൻ പോകുന്നത്. അദ്ദേഹം ഹിപ്പിയാണ് കഴിക്കാൻ വേണ്ടി പോകുന്നത്.
ഇപ്പി
എത്ര പാനിപ്പൂരി കഴിക്കുമെന്നും അറിയത്തില്ല. പക്ഷെ അദ്ദേഹത്തിന് ഇവിടെ ഒരു പ്ലേറ്റ് നിറച്ച് പാനിപ്പൂരി ഇവിടെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ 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 ബാക്കി പറ, ഇതാ
അങ്ങനെ ആദ്യത്തെ കഴിക്കുമ്പോൾ നമ്മള് പെട്ടെന്ന് എറിയ കയറും കേട്ടോ, പെട്ടെന്ന് വെള്ളം കയറി അങ്ങോട്ടങ്ങ് പോകും.
Pani puri Pani puri Pani puri Pani puri. നമ്മുടെ രണ്ടാമത്തെ മത്സരാർത്ഥി, രണ്ടാമത്തെ മത്സരാർത്ഥി
ഇതാ മത്സരം തുടങ്ങാൻ പോവുകയാണ്. രണ്ടാമത്തെ മത്സരാർത്ഥി ഇതാ നമ്മുടെ Subin.
തുടങ്ങാം. Ready? 1 2 3.
Start.
Go.
1 1
1
अरे भाई खाओ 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 खाओ, बराबर बराबर।
2 2 2 2 2 2 2 3 3 3
इंडिया का सबसे अच्छा Pani puri है भाई, इंडिया का सबसे अच्छा Pani puri, सबसे अच्छा Pani puri है। इतना अच्छा मसाला
മുയലിരുന്ന്
3
मसाला मसाला पूरी, Pani puri मसाला पूरी है।
പ്രാർത്ഥിക്കുന്ന പോലെ ഇയാൾ നിന്ന് കഴിക്കുകയാണ്.
खाओ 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 खाओ।
3 3 4 4 4 4 4
ആവോ ആവോ ജൽദി ആവോ,
വിട്ടുകൊടുക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട്, വിട്ടുകൊടുക്കത്തില്ല
4 4 4
ആവോ ആവോ ജൽദി ആവോ, रंग बिरंगे
എന്ന് പറഞ്ഞുകൊണ്ട്
5 5 5
कागज लाओ, छोटे सी एक नाव बनाओ, उसको Pani puri पड़ता ही रहे।
खाओ भाई, खाओ खाओ Panipuri, खाओ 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 खाओ
5 6
आओ आओ
पानीपुरी
6 6 6
जल्दी आओ, रंग बिरंगे कागज लाओ, छोटी सी एक नाव बनाए, उसको पानी पड़ते रहे। इधा इधा आदमी आदमी आदमी।
7 8
ശരിയാണോ?
കവിത വരികയാണ്, കേടിക്ക് കവിത വരികയാണ് ഈ പാനിപൂരി കണ്ടിട്ട്.
8 8 8 8
അഞ്ചാം ക്ലാസ് പഠിച്ചു, അഞ്ചാം ക്ലാസ് പഠിച്ചു, അത് മാത്രമേ അറിയത്തുള്ളൂ, പേര് പോലും അറിയത്തില്ല.
8 9 9 9
അഞ്ചാം ക്ലാസ് ഹിന്ദി പരീക്ഷയ്ക്ക് തോറ്റെങ്കിലും ഇന്നത് പ്രയോജനത്തിലായിരിക്കുകയാണ്.
ഒരു മിനിറ്റ് ആവുന്നു, ഒരു മിനിറ്റ്,
9 10.
ഒരു മിനിറ്റിലേക്ക് എത്തുമ്പോ 9
25 കഴിഞ്ഞു.
ശ്രീജിത്തളിയനെ മലർത്തി അടിക്കുന്നു പറഞ്ഞ് 10
ഓ എന്നെ വളർത്തിയെടുക്കാം.
10 10 10 10
10.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
10 10 10 10 10 10 10
ശ്രീജിത്തിനെ മലർത്തി അടിക്കാൻ 10 എണ്ണം. 1 മിനിറ്റ് 10 കഴിച്ചാൽ നിനക്ക് 2 മിനിറ്റ് 20 എണ്ണം കഴിക്കാം. 12 12
Support support support
Support support support support support
12
support.
support support.
13-ാമത്തെ
ഇതാ ഇതാ 13-ാമത്തെ
13
13 13 13.
പാനിപ്പൂരി വായിലകത്താക്കിക്കൊണ്ട് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ താരം ഹിപ്പി രണ്ടാമത്തെ
1.5 മിനിറ്റ് കൂടെ ആയിട്ടില്ല കേട്ടോ. 1.5 മിനിറ്റ്
14
14-ാമത്തെ പാനിപ്പൂരി അകത്താക്കിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നമ്മുടെ സ്വന്തം താരം ഹിപ്പി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
13 13
ഇനിയും ഇനിയും അദ്ദേഹത്തിന് കഴിക്കാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തൊട്ട് സൈഡിൽ നിന്ന് ഒരാൾ എന്തൊക്കെയോ പറയുന്നു.
16 16 16 16
16
16
16 എണ്ണമായി. ശ്രീതളിനെ പൊട്ടിച്ചു, ശ്രീതളിനെ പൊട്ടിച്ചു,
40 സെക്കൻഡ്, 1 മിനിറ്റ് 40 സെക്കൻഡ്.
17
ശ്രീതളിനെ പൊട്ടിച്ചു, ശ്രീതളിനെ പൊട്ടിച്ചു, ശ്രീതളിനെ
10 സെക്കൻഡ്, 10 സെക്കൻഡ്, 10 സെക്കൻഡ്.
10 സെക്കൻഡ്.
പൊട്ടിച്ചു.
പെട്ടെന്ന് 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 10 സെക്കൻഡ് മാത്രം.
17 18 18
53, 54,
20 ആക്കട, 20 ആക്ക് ഇപ്പി,
18
55, 56,
20 ആക്ക് ഇപ്പി, 20 ആക്ക്.
19.
57,
ഇറങ്ങണേ.
വായി നിറച്ച് വെക്കരുത്, വായി നിറച്ച്
58,
19.
വെക്കരുത്.
59.
വായി നിറച്ചു വെക്കാൻ പറ്റത്തില്ല.
ആയി
19
ഒരെണ്ണം കുറച്ചേക്ക്.
18,
18 18 ഒരെണ്ണം കുറച്ച്, ഒരെണ്ണം ബാക്കി
18.
അദ്ദേഹം 18 പാനിപ്പൂരി അകത്താക്കിക്കൊണ്ട് ഈ
18 സെക്കൻഡ്.
18 ബാക്കി.
ഗെയിമിൽ നിന്നും പുള്ളിയെക്കാളും ലീഡ് നിൽക്കുകയാണ്.
ഇപ്പി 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 ഇത്തവണ
പുള്ളി 18, എത്ര? 16,
13 13.
13 13 5 എണ്ണം lead.
13, 13 പാനിപ്പൂരി, 18 panipuri. അടുത്തതായിട്ട് മത്സരിക്കാൻ പോകുന്നത് കുട്ടനാടിന്റെ അഭിമാന താരമായ പാനിപ്പൂരി ഫിനിഷ് എന്നറിയപ്പെടുന്ന മുത്തണ്ണനാണ് മത്സരിക്കാൻ പോകുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വിരൽ കൊണ്ട് പാനിപ്പൂരി കുത്തിപ്പൊട്ടിച്ച് അതിനുള്ളിൽ മസാല കയറ്റി പ്ലേറ്റ് സ്വന്തമായി നിർമ്മിച്ചുകൊണ്ട് അയാൾ
സ്വന്തമായി നിർമ്മിച്ചായിരുന്നു.
Make in India, make in India.
അതെ അതെ
ഇതിനകത്ത് Masala ഇത്
Make in Vineesh.
അതെ, അദ്ദേഹം അതുപോലെ തന്നെ ഈ വർഷം ഒരു കായിക ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്.
കുറവാണല്ലോ.
100 കിലോമീറ്റർ, 100 കിലോമീറ്റർ ഓടിക്കൊണ്ട് പാനിപ്പൂരി കഴിച്ചുകൊണ്ട് ഓടി. അല്ല, പുള്ളി പറഞ്ഞു ലാഗ് വരുത്തരെന്ന് പറഞ്ഞു. തൊണ്ടയുടെ ടൈമർ അടിച്ചു പോയി. അപ്പൊ അടുത്തതായിട്ട് മത്സരിക്കാൻ പോകുന്നത് ചങ്ങനാശ്ശേരി അണ്ണാണിയാണ്. കുട്ടനാട് അണ്ണാണിയാണ് മത്സരിക്കാനായിട്ട് പോകുന്നത്. അണ്ണാണി, അപ്പൊ തുടങ്ങുമോ?
അങ്ങനെ മുത്ത് മത്സരിക്കാൻ വേണ്ടി പോണ.
മുത്തണ്ണാണി.
നമ്മള് 30 പാനിപ്പൂരി വെച്ചേക്കുന്നത്, 30 എണ്ണം.
ഇല്ല ബ്രോ, പാനിപ്പൂരി കഴിച്ച അത്ര എക്സ്പീരിയൻസ് ഇല്ല.
ആ, കുഴപ്പമില്ല, ഓടാ.
Ready, one, two, three, start. ഒന്ന്, ഒന്ന്.
എന്തുവാണ് എടുത്ത് എറിഞ്ഞത്?
രണ്ട്.
പോപ്കോൺ.
റോബോട്ട്.
രണ്ട്, മൂന്ന്. കേട്ടോ, പ്ലേറ്റ് ഇങ്ങനെ പിടിച്ചാൽ കൂടുതൽ തിന്നാം.
കപ്പലണ്ടി കൊറിക്കുന്നുണ്ടോ? പുള്ളി കൊറിക്കുന്നില്ല.
അഞ്ച്.
അഞ്ച്.
ഒരാളാണ് അപ്പുറത്ത്. വാ, വാ.
ആറ്.
രണ്ട് സെക്കൻഡ് കൊടുക്കില്ല.
ആറ്, ആറ്, ഏഴ്.
അദ്ദേഹം കപ്പലണ്ടി കൊറിക്കുന്ന പോലെ പാനിപ്പൂരി ഓരോന്നായി അകത്തെറിഞ്ഞോണ്ടിരിക്കുക.
ഏഴ്. എട്ട്.
അതെ, ഓരോ സെക്കൻഡ് പോകുന്ന
10 സെക്കൻഡ് ഒരെണ്ണമാണ്.
10.
10 സെക്കൻഡ്.
10, 11, 11.
നമുക്കപ്പോ ഇത് ഇത് വേണ്ട, മറ്റേ മിക്സർ മെഷീൻ ഇല്ല, നമ്മുടെ മറ്റേ വീടിന്റെ കോൺക്രീറ്റിനെ കൂടെ മിക്സർ മെഷീൻ പെട്ടെന്ന് കയറ്റി വിടുന്നു കേട്ടോ.
നിനക്ക് രണ്ടുപേരെ വേണം നമുക്ക്. ഒരു മിനിറ്റ് ആയില്ല.
16.
ബ്രോ, ഇറക്കണേ.
17.
സംഭവം സത്യം പറഞ്ഞാൽ നമ്മളിത് കടയിൽ നിന്ന് കൊണ്ടുവരുന്ന കാര്യമില്ല. അല്ലെങ്കിൽ തീർന്നേനെ. കടയിൽ കൊണ്ടിരുന്ന പുള്ളിയെ കടയിൽ കൊണ്ടിരുന്നെങ്കിൽ നമ്മള് ഏകദേശം ഇല്ലേ, ഏകദേശം നമ്മുടെ കാര്യം ആയി.
19.
2 മാസത്തേക്കുള്ള 2 മാസത്തേക്കുള്ള
20, 20, 20.
ഒരു മിനിറ്റിൽ 20, 21.
കേടി റെക്കോർഡ് പൊട്ടിച്ചല്ലേ?
കേടിയൊക്കെ നമ്മളെ
22. 22. ഇതൊക്കെ ആരും ഇരിക്കരുത്.
ആ, മൂന്ന് പേരോട്, മൂന്ന് പേരോട് ഇങ്ങോട്ട് സാധനമില്ല.
സാധനമില്ല, സാധനമില്ല, സാധനമില്ല.
23, 24.
ഒന്നര മിനിറ്റ്.
ഇരുപത്തി
ഒന്നര മിനിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്.
25, 26, 26.
കൈ കഴിഞ്ഞിട്ട് നമ്മൾ ബംഗാളിയുടെ
7.
27.
1:50, 1:50. ഇറക്കണം, ഇറക്കണം, ഇറക്കണം.
വിരലിടാത്ത പാനിപ്പൂരി അദ്ദേഹം വിറച്ചുകൊണ്ട് അദ്ദേഹം
8. സ്റ്റോറി എല്ലാം ഒരു മിനിറ്റ് 54, 55.
ബുലാവോ, ബുലാവോ, നിങ്ങൾക്ക് ബുലാവോ.
57, 58.
29.
59.
അപ്പൊ 28.
World record, world record.
30, 29.
മുപ്പത് നമ്മള് സമയല്ലേ?
ഇത് ഇങ്ങനെ ദീർഘം അങ്ങനല്ല.
നമുക്ക്
നമ്മള് ഒഫീഷ്യലി പാനിപൂരി കഴിയുമ്പോൾ അതിനകത്ത് കിട്ടുന്ന വെള്ളവും കൂടെ കുടിക്കണമെന്നാണ് റൂള്.
Officially, officially.
അടുത്തായിട്ട് മത്സരിക്കാൻ പോവാണ് പാനിപ്പൂരിയുടെ അന്തകൻ എന്നറിയപ്പെടുന്ന PB.
ഞാൻ തന്നെ കൂട്ടിക്കോളാം.
നീ തന്നെ.
Founder of panipuri.
Sounder.
Counter അല്ല, കൗണ്ടർ.
ടൈമർ, ടൈമർ, ടൈമർ പോ.
നിന്റെ എണ്ണം ഇതിന് പ്രത്യേക ഒരാൾ വേണം കേട്ടോ എന്നെ.
ചിന്ന കൗണ്ടർ, തമിഴ്നാട്ടിൽ നിന്ന് വന്ന
ഒരാൾ എണ്ണിക്കോണേ.
ആണ്, ആണ്, ആണ്.
അപ്പോ
Ready, one, two, three, start.
അങ്ങനെ നമ്മുടെ
ഉടായിപ്പിന്റെ ഉസ്താദ് എന്നറിയപ്പെടുന്ന PB.
സ്ട്രാറ്റജി ഭയങ്കര സ്ട്രാറ്റജിയിലാണ്. കയ്യും വായും കൂടെ അടുത്തടുത്ത് പിടിച്ചത് സ്ട്രാറ്റജി അടിച്ചിരിക്കുകയാണ്.
അഞ്ച്.
അഞ്ച്.
വെള്ളം കളയുന്നുണ്ട്, വെള്ളം കളയുന്നുണ്ട്. വെള്ളം കുടിച്ച് കളയുന്നുണ്ട്.
സ്പീഡാണ് ബിബി, സ്പീഡാണ് ബിബി, സ്പീഡാണ് ബിബി, ഭയങ്കര സ്പീഡിലാണ് ബിബി.
പുള്ളി വെള്ളം കള, ഈ വെള്ളം കുടിക്കണം.
ആറ്.
ആറ് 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 ആറ്
വെള്ളം കളയുന്നത്, വെള്ളം പോന്ന്.
रंग बिरंगे कहाँ से आओ छोटी सी एक डांगोरे उसको पानी भरते रहे।
വെള്ളം കള, വെള്ളം കള, വെള്ളം കള, വെള്ളം കള, വെള്ളം കള, വെള്ളം കുടിപ്പിക്കണം, വെള്ളം കുടിപ്പിക്കണം.
ഏ നേരത്തെ ഇത് കുടിക്കാതെ കുടിക്കണം, ഇത് കുടിക്കണം.
കുടിക്കണം. ഇത്രയും വെള്ളം ഇല്ലായിരുന്നു.
പുള്ളി കഴിക്കട്ടെ, പുള്ളി കഴിക്കട്ടെ.
ഇത്രയും വെള്ളം ഇല്ലായിരുന്നു.
10 10 10 10 10 10. കഴിക്കട്ടെ പുള്ളി, കഴിക്കട്ടെ. No problem, കഴിക്കട്ടെ. എത്ര എത്ര എത്ര? 11 11 11 11 11 11. ടൈം എത്രയാ ബ്രോ? ടൈം എത്രയാ? ടൈം 1:15, 12 12 12 12. ശ്രീതളിനെ പൊട്ടിക്കുന്നു, ശ്രീതളിനെ പൊട്ടിച്ചു, ശ്രീതളിനെ പൊട്ടിച്ചു.
പുള്ളി പറയുന്നത് വിശാഖപട്ടണത്തിലെ
വിശാഖപട്ടണത്തിലെ പാനിപ്പൂരിയുടെ ഉപജാതാവായ ബിബി, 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 ബിബി. കപ്പൽ മയ്യത്തും, കപ്പല് മയ്യത്തും.
1.5 മിനിറ്റ്. 14.
14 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 14.
25 സെക്കൻഡ്.
ബിബി ബിബി വിട്ടുകൊടുക്കാൻ പാടില്ല ബിബി. 14 14 14 1 45.
14 ഉള്ളു. പെട്ടെന്ന് പെട്ടെന്ന്. 15.
15 15 15 15 15 15 15 15 15. പവറില്ല.
50, 51, 52, 54,
15.
എന്താ പറ്റി? എന്താ പറ്റി?
57, 58, 59,
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്, ഉണ്ട്.
14.
ഒരുപാട് ഉടായിപ്പോൾ കാണിക്കാൻ ശ്രമിച്ചു.
ഇങ്ങനെ ഇങ്ങനെ സാധനം എടുത്തിട്ട്
ഇത്രയും വെള്ളം.
വെള്ളം 1.5 ലിറ്റർ വെള്ളം
ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ സൈഡിലോട്ട് കരിച്ചിട്ടാക്കുന്നു. ഗേസ്, അടുത്ത മത്സരിക്കാൻ പോകും നന്ദു അളിയൻ. ഈ ഇത് ഇത്തവണ മിക്കവാറും വിനീഷ് ബ്രോ
ഇത്രയും നേരം ക്യാമറയുടെ പിന്നിൽ ഒളിച്ചു നിന്ന വ്യക്തി മുന്നിലേക്ക് വന്നിരിക്കുകയാണ്.
അല്ല, വിനീഷ് ബ്രോ, നിങ്ങൾ പരാജയപ്പെടുന്നതിൽ 100%
ഞാൻ സന്തോഷം എനിക്ക്
സാധനം കണ്ടാ മതിയായിരുന്നു.
സാധനം കണ്ടാ മതി, സാധനം തീർത്ത് കട ഇപ്പൊ സാധനം മേടിച്ചു തരാം.
സാധനമെല്ലാം റെഡിയാ ഇവിടെ.
സാധനം തീർത്ത്.
ഒരു ബംഗാളി വിളിച്ചു
ശ്രദ്ധിക്കണം, ചിലപ്പോ കൂട്ടും കേട്ടോ.
ഞാൻ കുറയ്ക്കും.
അതോ
കവരുത്തുമ്പിൽ കാത്തു നിന്ന
പൈതലേ, കവരുത്തുമ്പിൽ കാത്തു നിന്ന പൈതലേ,
നീ വന്നതെന്തിനോ,
നീ പോയതെന്തിനോ, നീ വന്നതെന്തിനോ, നീ പോയതെന്തിനോ.
പച്ച പച്ചാന പച്ചാന പച്ച പച്ചാന പച്ചാന പച്ച പച്ചാന പച്ചാന. അടുത്തായിട്ട് മത്സരിക്കാൻ പോകുന്നത് നന്ദുളിയൻ.
സ്റ്റാർട്ട്.
കിട്ടുന്നില്ല.
1 2
ലോകർക്കും നന്മയേകും കാരുണ്യമായി
4 4 5
ഗായക പുഞ്ചിരി അതിനൊക്കെ ദൈവത്തിന് മാത്രം, ഭൂമിയിൽ സമാധാനം.
ഭൂമിയിൽ നന്മയുള്ള സന്മനസ്സുള്ളവർക്ക് സമാധാനം.
പൈതലേ, കാവേരിത്തുമ്പിൽ പാത്തു നിന്ന പൈതലേ, നീ വന്നതെന്തിനോ, നീ പോയതെന്തിനോ, വന്നതെന്തിനോ, നീ പോയതെന്തിനോ, നീ വന്നാലും പോയാലും ഉണ്ടാ ഉണ്ടാ ഉണ്ടാ. എത്ര? പിടിക്കാം പിടിക്കാം. 12, ഒരു മിനിറ്റ് ആയുള്ളൂ.
13, 13, 13, 13, 13, 13, 13, 14, 14, 14,
ഒരു മിനിറ്റ് ആയുള്ളൂ കേട്ടോ. ഒരു മിനിറ്റ് പിടിക്കാം. പകുതി ആയിട്ട് ഫിനിഷറോടെ പകുതി.
15, 15. എന്നെ പൊട്ടിച്ചു. ഞാൻ ഓരോന്ന് കുറച്ചോട്ടെ. 15, 16.
19, 1.5 മിനിറ്റ്.
20.
1.5 മിനിറ്റ്.
20, 21.
21.
21 എടുത്ത് കഴിച്ചോ.
1.5 മിനിറ്റ് ആയുള്ളൂ. 1.5 മിനിറ്റ് ആയുള്ളൂ കേട്ടോ. 1.5 മിനിറ്റ് ആയുള്ളൂ. 22, 22. ഇറക്കി കഴിച്ചോ, അതാ നല്ലത്. ഇറക്കി കഴിച്ചോ, അല്ല ലാസ്റ്റ് വന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. കരോളാണ്.
പാടി പാടി വരുന്നു ജയമോളെ.
10 സെക്കൻഡ്, 10 സെക്കൻഡ്, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
5.
10 സെക്കൻഡ്, 10 സെക്കൻഡ്. 53, 54, 55, 56, 57, 58, 59.
26.
ഇവന്മാര് പാട്ട് പാടി കളപ്പിച്ചു. രണ്ടാളും വന്ന് കൈക്ക് കൊടുത്തു തുടങ്ങി കേട്ടോ. കൊടുത്തോ ഇവന്മാരെ ഇറക്കി പെട്ടെന്ന് പെട്ടെന്ന് കരോളാരെ ഇറക്കി വിട്ടു. ഗൈസ്, അപ്പൊ അടുത്തായിട്ട് മത്സരിക്കാൻ പോണ നമ്മുടെ നിതിനളിയാണ്. കാണുന്നില്ലല്ലോ.
നിതിനളിയെ കുറച്ച് നാളിന് ശേഷം മത്സരത്തിലോട്ട് വരും.
നീണ്ട ഇടവേളയ്ക്ക് ശേഷം.
വിരമിച്ചതാണ്.
പണിഷ്മെന്റ് എനിക്കാണോ നിനക്കാണോ മാത്രം അറിയാം.
13.
അപ്പോ റെഡി, 1, 2, 3, സ്റ്റാർട്ട്.
ആ, റെഡി. അങ്ങനെ നിതിനളിയൻ, നിതിനളിയൻ.
3, 3, 3.
നിങ്ങള് മോശമല്ല കേട്ടോ, ഒറ്റ വായിൽ മൂന്നെണ്ണം അകത്താക്കിയിരിക്കുകയാണ്.
4, 4, 4, 4, 4, 5,
നിങ്ങളിത് ചെറുതായിട്ട് വെള്ളം വെളിയിൽ കളയുന്നുണ്ട് കേട്ടോ. 6, 6, 6,
6, 7.
ആ, ഏഴായിട്ടുണ്ട്, ഏഴായിട്ടുണ്ട്. ഓളം വരട്ടെ. പവർ വരട്ടെ. 8, 8, 8,
ഇതാണ് ഗുലാബോ.
9,
ഓ, 9, 9 സെക്കൻഡ്, ഒമ്പതെണ്ണമായി.
അവർ തമ്മിൽ കാത്തു നിന്ന പൈതലേ.
12.
അവർ തമ്മിൽ കാത്തു നിന്ന പൈതലേ.
13.
13.
ശ്രീധരൻ പൊട്ടിച്ച്.
14. ശ്രീധരൻ പൊട്ടിക്കാണ്.
ഒരു മിനിറ്റിൽ എന്റെ റെക്കോർഡ് പൊട്ടിച്ചിരിക്കുകയാണ്.
മച്ചാനെ, ഇത് മച്ചാ.
14. 14, 28.
നിങ്ങൾക്ക് വേണമെങ്കിൽ 22 കഴിക്കാം. പകുതിയാണ്, പകുതി പകുതി പകുതി.
മധുരമില്ല, മധുരമില്ല.
മധുരം കൂടി കൂടെ, മധുരം.
മധുരമില്ല.
15, 15.
പഞ്ചസാര ഇടാം, പഞ്ചസാര ഇടാം.
ബൈ ബൈ.
രണ്ടെണ്ണൂടെ ഉള്ളു, രണ്ടെണ്ണൂടെ ഉള്ളു.
എന്നെ പൊട്ടിച്ചു. 16.
എന്റെ ഹാഫ് ടൈം ഇതിനാണ്, എന്റെ ഹാഫ് ടൈം
16,
16.
പൊളിയായിരുന്നു. എന്തൊരു രസമാ, ഇതെന്തൊരു സൂപ്പറാണ്, ഇതെന്തൊരു സൂപ്പറാണ് ഈ പരിപാടി.
16, 16, 16,
എന്ത് അടിപൊളി അടിപൊളി
17,
17 17 17 17
ലുക്ക്, അടിപൊളി
ബൈ ബൈ.
17, 17.
അടിപൊളി ലുക്ക്.
1.5 മിനിറ്റ് 17.
പാനിപൂരിയോട് ഇവനാരേലും പാനിപൂരിയോട്.
1.5 മിനിറ്റ് 17.
17,
1.5 മിനിറ്റ് Pani puri എടുത്തോട്ടോ.
17.
എന്തൊരു സൂപ്പർ തീറ്റിയായിരുന്നു നിതിനളിയൻ, അടിപൊളി തീറ്റിയായിരുന്നു. ഹാഫ് ടൈമിൽ കാഴ്ചവെച്ച തീറ്റി അടിപൊളി. പെരാര ഫാൻസ് അസോസിയേഷൻ പുള്ളി കളിയൊക്കെയല്ല, ഞാൻ ഫാനാണ് പുള്ളിയുടെ.
ഗൈസ്, അപ്പൊ ഇന്നത്തെ പാനിപ്പൂരി മത്സരത്തിൽ വിജയി എന്ന് പറയുന്നത് നമ്മുടെ ബിനീഷ് ബ്രോയാണ്. ബിനീഷ് ബ്രോ 30 എത്ര?
നമസ്കാരം, നമസ്കാരം.
29.
29 എനിക്ക് തന്നുള്ളൂ, 30 എണ്ണം ഒരെണ്ണം വായി കിടക്കുവാരെന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കി.
ലാസ്റ്റ് നമ്മൾ നിതിനളിനെ വെച്ചില്ല സാധനം അല്ലേ?
പക്ഷേ നന്ദോളിയെ കട്ടയ്ക്ക് വന്ന് ഞാൻ ഓർത്തു.
അല്ലേ, ഞാൻ ജയിച്ചേനെ. അല്ലേ, ഞാൻ ജയിച്ചേനെ.
ഇത് ഞാൻ കുറെ പറഞ്ഞിട്ടുള്ള.
കാരണം ഒരു മിനിറ്റ് നമ്മുടെ നന്ദോളെ 15 കഴിച്ചത്, പക്ഷെ ബാക്കി ഒരു മിനിറ്റ് പാടായത് കഴിക്കുക, വയറ് നിറഞ്ഞു ഇല്ലേ? അപ്പൊ നിങ്ങൾ എത്ര? ഒന്നര ഒന്നര മിനിറ്റ് 17, 17,
17.
1.5 മിനിറ്റ് 17.
1.5 മിനിറ്റ് 17. നീ എത്ര? 15, 15. നമ്മളെത്ര?
അപ്പൊ ഡക്വർത്ത് ബ്രോ,
2 2
18.
ഡക്വർത്ത് ലൂയിസ് നിയമപ്രകാരം പുള്ളി 20 എണ്ണം കഴിച്ചതിന്റെ
ആ, ഞാൻ തോറ്റു, ഞാൻ തോറ്റു, ഞാൻ തോറ്റു.
25 കൂട്ടിക്കോ.
അടിച്ചോ, അടിച്ചോ, അടിച്ചോ.
സ്റ്റാർട്ട്.
സമയം നോക്കിയേ, സമയം നോക്കിയേ. ഈ ദീപ കൊട്ടത് ഞാനല്ലേ, അപ്പൊ എനിക്കറിയാം ബാലൻസ് ചെയ്യാൻ.
കാല് നേരെ, കാല് കാല് നേരെ വെക്കണം.
ആ, ഓടിച്ചു ഓടിച്ചു.
ബെൻഡാണോ ഇങ്ങനെ ബെൻഡാണോ?
അതേത് പിടി വിടടാ.
കാലിന്റെ വെള്ളം കടിക്കണം.
ഇതിന്റെ കരാട്ടെ
ആ, എടാ, വൈപ്പ് പോയനെ, വൈപ്പ് പോയനെ.
താക്ക് താക്ക്.
അടിപൊളി സർക്കസാണ്.
കാല് വെക്കാനെ, കാല് വെക്കാനെ, കാല് വെക്കാനെ, തല താക്കാനെ,
വിരല് താഴെ മുട്ട് വളയാതിരിക്കുക, മുട്ട് നിവർത്തുക. ആ ഓക്കെ ഓക്കെ, എങ്ങനെയുണ്ട് രസമുണ്ടോ?
എന്തൊരു സൂപ്പറാണിത്, അടിപൊളി അടിപൊളി സർക്കസാണ് ഇവിടെ നടക്കുന്നത്.
തല താക്കാനെ, കാല് വെക്ക, കാല്
എന്തൊരു അടിപൊളി ഐറ്റമാണ്.
കാല് കാല് വെക്ക, കാല് വെക്ക്, കാല് വെക്ക്, ആ കാല് വെക്ക്, കാല് വെക്കട്ടെ. താഴട്ടെ, തല താഴട്ടെ, തല താഴട്ടെ,
ആ പി ബി, എടാ എടാ പി ബി, ഇതിനെ കിട്ടോടാ ശില്പേ.
ഒറ്റക്കാലിൽ നിന്ന് സമരം ചെയ്യാണ്, ഒറ്റക്കാലിൽ.
തല താഴട്ടെ. എന്നെ നിർത്തിയതാ. കാല് വെക്കണ, ഇത് മടക്കാൻ പാടില്ല.
നേരെ ആട്ടെ, മുട്ട് നേരെ ആട്ടെ.
നേരെ വെക്ക. പൊട്ടിക്ക്, പൊട്ടിക്ക്. കട്ട കട്ട നേരെ വെക്കണം. കട്ട നേരെ വെക്കുന്നിടം വരെ എത്തണം.
ആ, എടാ, ഇവൻ ഭയങ്കര തീയാണോ?
കാല് വെക്ക്.
ആയി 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 ആണോ ബ്രോ?
ഗൈസ്, അപ്പം നാടൻ സ്റ്റെപ്പാ പുള്ളിയുടെ. ആ സ്റ്റെപ്പ് പെട്ടെന്ന് ബാധ കയറി ടൈപ്പ് പോലും.
എന്റെ ആശാൻ എറണാകുളം, അത് കണക്ക് എന്റെ ആശാനെ എനിക്ക് ഓർമ്മ, എന്റെ ആശാൻ എന്റെ ഗുരുവിനെ എനിക്ക് ഓർമ്മ വരും ഇടയ്ക്ക്. ഞാൻ റിവ്യൂ പറയാൻ വേണ്ടി ഞാൻ എറണാകുളത്ത് നിന്ന് വരുമായിരുന്നു ഈ റിവ്യൂ പറയാൻ വേണ്ടി.
പെട്ടെന്ന് ബാധ കയറി, പെട്ടെന്ന് ആ സ്റ്റെപ്പ് പഠിച്ചു.
ഇത് പഠിക്കാൻ എത്ര നാടെന്നറിയാമോ? ഞങ്ങളുടെ പുതിയ വെബ് സീരീസ് വരുന്നുണ്ട്,
ബിനീഷ് ബ്രോ,
ഏഴാമത്തെ.
വിയർത്തു പോയി ഇവിടെ ഡാൻസ് കണ്ട്.
അതെ, ഞങ്ങളുടെ ഷോർട്ട് ഫിലിം വരുന്നുണ്ട്.
ബിനീഷ് ബ്രോ ആണ് വിജയ്.
ഞാൻ വില്ലനാ.
എടാ
എന്തൊരു സൂപ്പർ സൂപ്പർ തീറ്റിയാണിത്, നല്ല അടിപൊളി തീറ്റിയാണ്. ഹാഫ് ടൈമിൽ തിന്ന തീറ്റി ഒരു രക്ഷയില്ല. നിങ്ങളുടെ ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട് എന്തോ ഒരു.